സിപിഎം നിയന്ത്രണത്തിലുള്ള ആനപ്പന്തി സർവീസ് സഹകരണ ബാങ്കിന്റെ കച്ചേരിക്കടവ് ശാഖയിൽ 60 ലക്ഷം രൂപയുടെ മുക്കുപണ്ട തട്ടിപ്പ് നടത്തി മുങ്ങിയ പ്രധാന പ്രതി ബാങ്കിലെ ക്യാഷ്യറും സിപിഎം കച്ചേരിക്കടവ് മുൻ ബ്രാഞ്ച് സെക്രട്ടറിയുമായ സുധീർ തോമസിനെ തേടി അന്വേഷണം വ്യാപിപ്പിച്ച് പോലീസ്. ബാങ്ക് സെക്രട്ടറി നൽകിയ പരാതിയിൽ കാഷ്യർ സുധീർ തോമസിനെതിരെ ഇരിട്ടി പോലീസ് കേസെടുത്തു. 2025 ഏപ്രിൽ 29-ന് പ്രതി 2-നും 5-നും ഇടയിൽ ബാങ്കിന്റെ സ്ട്രോങ് റൂമിൽ പണയം വെച്ച 18 പാക്കറ്റ് സ്വർണം എടുത്ത ശേഷം പകരം മുക്കുപണ്ടം തിരികെ വെച്ചതായും പ്രതിയുടെ ഭാര്യയുടെ പേരിൽ പണയം വെച്ചിരുന്ന സ്വർണം മോഷ്ടിച്ചെടുത്തതായുമാണ് പരാതി. സംഭവത്തിൽ ബാങ്കിന് 60 ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായാണ് പരാതിയിൽ പറയുന്നത്. കച്ചേരിക്കടവ് ബ്രാഞ്ചിലെ സ്ട്രോങ് റൂമിൽ നിന്നും പണയം വെച്ച സ്വർണമെടുത്ത് പകരം മുക്കുപണ്ടം പണയം വെച്ച കേസിൽ സംഭവത്തിൽ കൂട്ടുപ്രതിയായ ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാൾക്ക് വ്യക്തമായ പങ്കുള്ളതായും പോലീസിന് തെളിവ് ലഭിച്ചിട്ടുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നും സൂചന ലഭിക്കുന്നുണ്ട്. ബാങ്കിൽ നിന്നും എടുത്ത മുക്കുപണ്ടം തിരിച്ചുവെച്ചതിൽ കൂടുതലും ഇയാളുടെ സ്വർണമാണെന്നതും കൂട്ടുപ്രതിയിലേക്കുള്ള സൂചന ശക്തമാക്കുന്നു. തട്ടിപ്പിൽ കൂടുതൽ പ്രതികൾ ഉണ്ടെന്നുള്ള സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുമുണ്ട്. നിലവിൽ ക്യാഷ്യർക്കെതിരെയും മാനേജർക്കെതിരെയും ബോർഡ് നടപടി സ്വീകരിച്ചതിന്റെ ഔദ്യോഗിക സ്ഥിരീകരണവും ലഭ്യമാകും. വെള്ളിയാഴ്ച രാവിലെ ബ്രാഞ്ച് മാനേജർ ബാങ്ക് തുറക്കാനെത്തിയപ്പോൾ പ്രതിയുടെ മൊബൈലും ബാങ്കിന്റെയും സ്ട്രോങ് റൂമിന്റെ താക്കോലും അടങ്ങുന്ന ബാഗ് ഷട്ടറിന് മുൻപിൽ വെച്ചിരിക്കുന്നതായും ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ഉടൻ തന്നെ സെക്രട്ടറിയെ വിവരം അറിയിക്കുകയായിരുന്നു. സെക്രട്ടറിയും ഭരണസമിതി അംഗങ്ങളും നടത്തിയ പ്രാഥമിക പരിശോധനയിൽ സ്വർണ്ണപ്പണയത്തിന്റെ ഒരു കവർ മാത്രം നഷ്ടപ്പെട്ടതായി കണ്ടെത്തി. തുടർന്ന് അധികൃതരുടെ നേതൃത്വത്തിൽ നടത്തിയ വിശദമായ പരിശോധനയിലാണ് 18 പാക്കറ്റുകളിലെ പണയം വെച്ചിരുന്ന സ്വർണം മാറ്റി പകരം മുക്കുപണ്ടം വെച്ചിരിക്കുന്നതായി കണ്ടെത്തിയത്. വെള്ളിയാഴ്ച രാവിലെ 8 മണിയോടെ ബാങ്കിന് മുന്നിൽ എത്തിയ പ്രതി ബാഗ് ബാങ്കിന് മുന്നിൽ വെച്ച ശേഷം ഇരുചക്ര വാഹനത്തിൽ കയറി പോകുന്നതായുള്ള സിസിടിവി ദൃശ്യങ്ങളും ലഭിച്ചിട്ടുണ്ട്. തുടർന്നുള്ള അന്വേഷണത്തിൽ പ്രതി ഉപയോഗിച്ച വാഹനം വള്ളിത്തോടിൽ വെച്ച് കണ്ടെത്തിയിരുന്നു. പ്രതി ബംഗളൂരുവിലേക്ക് കടന്നതായാണ് സംശയം. ബാങ്കിൽ സ്വർണം പണയം വെച്ച ഒരാൾ ഉരുപ്പടി തിരികെ എടുക്കാൻ എത്തിയപ്പോൾ കാഷ്യർ ആദ്യ ദിവസം തൂക്കം നോക്കുന്ന ത്രാസ് പ്രവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞ് മടക്കിയിരുന്നു. പിന്നീട് പണയം വെച്ച അത്രയും സ്വർണം ഇരിട്ടിയിലെ ഒരു വ്യാപാര സ്ഥാപനത്തിൽ നിന്നും വാങ്ങി ബാങ്കിൽ തിരികെ വെച്ചിരുന്നു. ഇതിന്റെയും സിസിടിവി ദൃശ്യങ്ങൾ പരിശോധനയിൽ ലഭിച്ചിട്ടുണ്ട്. ഇതോടെ തട്ടിപ്പിൽ പിടിക്കപ്പെടുമെന്ന് ഉറപ്പായതോടെയാണ് മുഖ്യപ്രതി പിടികൊടുക്കാതെ മുങ്ങിയത്.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: വുഡ്മാർട്ട്. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം.
Woodmart, Edoor Road, Madathil, Iritty, Iritty Road, Mattannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.